നമുക്കിന്ന് വളരെ സ്പെഷ്യലായിട്ട് ഒരു ഐറ്റം തയ്യാറാക്കാം. വേറൊന്നുമല്ല, നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസ് ആണ്. അപ്പം നമ്മളെപ്പോഴും കഴിക്കുന്ന പോലെയുള്ളൊരു ഫ്രൈഡ് റൈസ് അല്ല, ഒരു വെറൈറ്റി ആയിട്ട് ഒത്തിരി ഐറ്റംസ് ഒന്നും ചേർക്കാതെ തന്നെ എന്നാൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് പ്രത്യേകിച്ച് കറിയൊന്നും തയ്യാറാക്കാതെ തന്നെ ഇത് മാത്രം നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് ബോൺലെസ് ചിക്കൻ ആവശ്യമായിട്ടുണ്ട്. അത് നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെള്ളം ഒട്ടും ഇല്ലാതെ എടുക്കുക. അതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ നാരങ്ങ നീരോ അല്ലെങ്കിൽ തൈരോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പെരട്ടിയതിന് ശേഷം റെസ്റ്റ് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണ്ട. നേരെ ഓയിൽ ഒഴിക്കുക, ഫ്രൈ ചെയ്യുക. അപ്പം ഞാനിവിടെ സൺഫ്ലവറാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമ്മൾ കുറേശ്ശെ ചിക്കൻ പീസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് രണ്ട് സൈഡ് നന്നായിട്ട് കുക്കായതിന് ശേഷം കോരി മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ ഫ്രൈഡ് റൈസ് തയ്യാക്ക തയ്യാറാക്കാൻ പോവാണ്. അതിനായിട്ട് ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോഴേക്കും കുറച്ചധികം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി മാത്രം മതി. അതൊന്ന് കട്ട് ചെയ്തിട്ട് ആ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക എന്നാണ്. അപ്പോൾ ഈ ഓയിലിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് വെജിറ്റബിൾസാണ്. അപ്പം ഒത്തിരി ഒന്നും എടുക്കണ്ട, ക്യാരറ്റും ബീൻസും സവാളയും മാത്രം എടുത്താൽ മതി. അപ്പോൾ ബീൻസ് നമ്മുടെ കയ്യിലില്ലായിരുന്നു, അപ്പോൾ ഉള്ളവർ ബീൻസും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ക്യാരറ്റും ഒരു സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഈ ഓയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒത്തിരി സമയമൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഓവറായിട്ടൊന്നും കുക്ക് ചെയ്യണ്ട. അപ്പോൾ ദാ നന്നായിട്ട് ഇതൊന്ന് ആ എണ്ണയിൽ കിടന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കോഴിമുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ റൈസ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്ത സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ സമയത്ത്. എന്നിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇത്രയും മതിയാവും. നന്നായിട്ടിത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി വരും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിലേക്ക് കംപ്ലീറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
അപ്പം നിങ്ങളെടുക്കുന്ന റൈസിനൊക്കെ അനുസരിച്ചിട്ട് മുട്ടയുടെ എണ്ണം കൂട്ടി കൊടുക്കാം, ചിക്കൻ ചിക്കൻ്റെ അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പം ഞാനെടുത്ത റൈസിനനുസരിച്ചിട്ടുള്ള ചിക്കനും മുട്ടയൊക്കെയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ആ മുട്ടയും ചിക്കനും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഉപ്പും ഓൾ സ്പൈസസ് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്ത്, അതായത് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒട്ടും വെള്ളമില്ലാതെ വേണം നമ്മളിത് റൈസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ റൈസ് മുഴുവനായിട്ടും ആ മിക്സിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സോയാ സോസും അതുപോലെ കാശ്മീരി ചില്ലി പൗഡറും കുരുമുളക് പൊടിയും ഇത്രയും മാത്രം മതി. ഇത്രയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയും നമ്മുടെ റൈസും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പം നല്ല കളർഫുള്ളായിട്ട് നമ്മുടെ റൈസ് വരണം. അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം റൈസൊക്കെ കറക്റ്റ് കുക്കായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഉടയാതെയൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം അതനുസരിച്ചിട്ട് വേണം റൈസെല്ലാം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് എടുക്കണം. ഇനി നിങ്ങൾ ഉപ്പ് ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ നല്ലത് നമ്മൾ സാധാ ചേർക്കുന്ന പോലെ തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഞാൻ എല്ലാ സൈഡിലും മസാലയൊക്കെ ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ല രീതിയിൽ ഞാനിവിടെ ഒരു രണ്ട് മിനിറ്റ് ഫ്ലെയിം ഓഫ് ചെയ്യാതെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കണ്ടോ, വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇനി ഇത് പ്രത്യേകിച്ച് കറിയൊന്നും നമുക്കിതിന് വേണ്ടിയിട്ട് തയ്യാറാക്കണ്ട. അപ്പോൾ ഇതിനി ചൂടോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ ഇത് മാത്രം മതിയാവും. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസുകളൊക്കെ മാത്രം വെച്ചിട്ട് തയ്യാറാക്കിയ ഒരു ഫ്രൈഡ് റൈസാണ്. ടേസ്റ്റും അതുപോലെ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ലഞ്ച് ബോക്സിനൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇത് തയ്യാറാക്കി കൊടുക്കുക, അവരൊക്കെ വളരെ ഹാപ്പി ആയിട്ട് കഴിക്കും. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.